എന്ത് വികസനമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ശബരിമലയെ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഭക്തരാണ് ഇവിടെ വരുന്നത്. അവിടെ വന്ന ഭക്തരല്ല, ഒരു ഭക്തരെങ്കിലും അവിടെ കണ്ടോ? അവിടെ ആ വേദിയിലോ സദസ്സിലോ ഭക്തരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കുറേ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ, കുറേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പിന്നെ പിണറായിയുടെ കുറേ പിണിയാളുകളായ കുറേ കമ്മ്യൂണിസ്റ്റുകാർ, ഇവരാണോ ഭക്തർ?
ഇന്ന് ശബരിമല സംരക്ഷണ സംഗമം ഇന്നിവിടെ മൂന്ന് സെമിനാർ ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. ഈ സെമിനാറിലെല്ലാം ഒരു കസേര പോലും കാലിയാകാതിരുന്നു. ഇത് വല്ല എ I വെച്ച് നിറച്ചതാണോ അതോ യഥാർത്ഥ ഭക്തജനങ്ങളായിരുന്നു ഇവിടെ വന്നത്?
ഇവിടെ ഹാളിനകത്ത് കൊള്ളുന്നതിൽ കൂടുതൽ ആൾക്കാർ ഹാളിനകത്ത് കയറാൻ പറ്റാതെ പുറത്ത് നിൽക്കുകയായിരുന്നു. അത്ര ഭക്തജന സമുദ്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് പറഞ്ഞാൽ ഇവിടെ നടന്ന സെമിനാറാണ്. വൈകുന്നേരമാണ് യഥാർത്ഥത്തിൽ പൊതുപരിപാടി. ആ പൊതുപരിപാടിക്ക് വരാനാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ എല്ലാവരും കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ, അതായത് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ആൾക്കാർ ഇന്നലെ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് ഈ പരിപാടികളിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ അതാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ. ആ അയ്യപ്പ ധർമ്മം അനുസരിക്കുന്നവരാണ്. ഇവിടെ എ ഐയുടെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഒരുപാട് പേര് മൊബൈലിലൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കൂ. അവിടെ പമ്പയിലാണ് എ ഐ വെച്ച് ആളിനെ കൂട്ടിയത്. അത് പക്ഷേ എ ഐ ആണെന്നും പൊളിഞ്ഞതൊക്കെ പിറ്റേ ദിവസം മറ്റ് ചാനലുകളിൽ കാണുകയും ചെയ്തു. മാത്രമല്ല അവിടെ കൊണ്ടുവന്ന ഈ ആൾക്കാർ കൊടുക്കുന്ന ഡെലിഗേറ്റ് പാസുകൾ, ലക്ഷക്കണക്കിന് പാസുകൾ വണ്ടി കയറ്റി തിരിച്ച് വേസ്റ്റായിട്ട് കൊണ്ടുപോകുന്നതും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ എ ഐയുടെ ഒന്നും ആവശ്യമില്ല. ഇത് ഭഗവാനാണ്, ഭഗവാന് വേണ്ടിയാണ്, ഭഗവാന്റെ ഭക്തരാണ് ഇവിടെ വരുന്നത്. അവിടെ വന്ന ഭക്തരല്ല, ഒരു ഭക്തരെങ്കിലും അവിടെ കണ്ടോ? അവിടെ ആ വേദിയിലോ സദസ്സിലോ ഭക്തരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കുറേ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ, കുറേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പിന്നെ പിണറായിയുടെ കുറേ പിണിയാളുകളായ കുറേ കമ്മ്യൂണിസ്റ്റുകാർ, ഇവരാണോ ഭക്തർ? അവിടെ ഭക്തരില്ല. ഭക്തരിവിടെയാണ്, പന്തളത്താണ്. ഭഗവാൻ ഭഗവാന്റെ പാ പാതാരവിന്ദങ്ങൾ ഏറ്റുവാങ്ങിയ, പാതാരവിന്ദങ്ങൾ സ്പർശനം ഏറ്റുവാങ്ങിയ സ്ഥലമാണ് പന്തളം. ഇവിടെയാണ് ഭക്തർ വരുന്നത്. ആ ശബരിമലയിൽ യുവതീ പ്രവേശനം നടന്നപ്പോൾ ആദ്യമായിട്ട് നാമജപ ഘോഷയാത്ര ആരംഭിച്ച പന്തളത്താണ്. ആ പന്തളത്ത് നിന്നാണ് ഇത് പടർന്ന് പന്തലിച്ച് ലോകം മുഴുവൻ ഈ പറഞ്ഞ ഒരു സർക്കാരിനെതിരായിട്ടുള്ള ശബ്ദമായി മാറുകയും അതിന് മൂലം സുപ്രീം കോടതി വരെ, ആ ചരിത്രത്തിലാദ്യമായിരിക്കും സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചിട്ട് അതിനെ തിരിച്ച് റിവ്യൂവിന് വേണ്ടി കൊണ്ടുവരുന്നത്, വിശാല ബെഞ്ചിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് വരെ വന്നെങ്കിൽ അത് ഭഗവാൻ അയ്യപ്പൻ്റെ, അയ്യപ്പ സ്വാമിയുടെ തീരുമാനമാണ്. അതാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്. അല്ലാതെ പിണറായി വിജയൻ്റെ തീരുമാനമല്ല ശബരിമലയിൽ നടപ്പാക്കപ്പെടേണ്ടത്.
അതിന് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേര് പറഞ്ഞിട്ട് മൂന്ന് വേദികൾ വേദികൾ മൂന്നുണ്ടാക്കിക്കൊണ്ട് മൂന്ന് തരത്തിലുള്ള ചർച്ച നടത്തിയത്. പക്ഷേ ഇവിടെ ഒരു വേദിയിൽ വിശ്വാസവും വികസനവും അതേപോലെ തന്നെ സുരക്ഷയും ചേർത്തിട്ട് ഒരു ചർച്ച മാതൃകാപരമായിട്ട് ജനസാന്നിധ്യം കൊണ്ട് ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്.
സുരക്ഷ സുരക്ഷ
ഇതെങ്ങനെ സംഭവിക്കുന്നത്? ഇതവർക്ക് മനസ്സിലാക്കാൻ.
അല്ല, എന്താണ് ശബരിമലയിലെ ശബരിമലയിലെ വിശ്വാസം എന്താണ്? ശബരിമലയിലെ വിശ്വാസത്തെക്കുറിച്ച് പറയാൻ പിണറായി വിജയനോ കമ്മ്യൂണിസ്റ്റുകാർക്കോ എന്ത് അധികാരമുണ്ട്? അത് വർഷങ്ങളായി മുൻപേ നടന്നിരുന്ന വിശ്വാസമാണ്. ആ ഏറ്റവും വലിയ വിശ്വാസങ്ങൾക്ക് അധിഷ്ഠിതമായ ക്ഷേത്രമാണ് ശബരിമല. ആ വിശ്വാസമാണ് ഇവിടെ നിന്ന് ചർച്ച ചെയ്യപ്പെട്ടത്. ആ വിശ്വാസ സംരക്ഷണത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെട്ടത്. പിന്നെ വികസനം, എന്ത് വികസനമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ശബരിമലയെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവിടെ നീലിമലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് നൂറ് കോടി കൊടുത്തതിൽ ഇരുപത് കോടി മാത്രം ചിലവാക്കി എൺപത് കോടി ലോപ്സാക്കി കളഞ്ഞിട്ട് വികസനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് അശാസ്ത്രീയമായ രീതിയിൽ പടികെട്ടി വെച്ചു. കഴിഞ്ഞ മണ്ഡലകാലത്ത് അഞ്ചോ ആറോ ഭക്തന്മാരാണ് പടിയിൽ തെന്നി വീണ് മരണപ്പെട്ടത്. ആ മരണപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? ഹൃദയസ്തംഭനമാണ്. അതേ, ഹൃദയം സ്തംഭിച്ചാലേ മരിക്കുകയുള്ളൂ. പക്ഷേ അതിന് മുമ്പുള്ള കാരണങ്ങൾ അന്വേഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവിടെ ശബരി ഗസ്റ്റ് ഹൗസ് കെട്ടി വെച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ ഭക്തജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്താണ് കെട്ടിവെച്ചിരിക്കുന്നത്. എന്നിട്ടോ ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ഇല്ലാത്ത രീതിയിൽ ആറ് മണിക്കൂർ ചെക്കൗട്ട് വെച്ച് ഭക്തരെ പിഴിയല്ലേ? ഇതാണോ വികസനം? അപ്പോൾ എന്ത് വികസനമാണ് അവർ ചെയ്യുന്നത്? അപ്പോൾ അവിടെ വികസനവുമില്ല. പിന്നെ വികസനത്തിന് വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ആൾക്കാരോട് വന്ന് പണം എറിയുമെന്ന് പറഞ്ഞു. ഒരാളെങ്കിലും അവിടെ കണ്ടോ? എവിടെന്നെങ്കിലും ആ ശബരിമലയ്ക്ക് വികസനത്തിന് വേണ്ടി ഒരു രൂപ മുടക്കാൻ പറ്റുന്ന ഒരാളെങ്കിലും പമ്പയിൽ കണ്ടോ? ഒരാൾ പോലും ഇല്ല. കുറേ പാർട്ടിക്കാർ വന്ന് ഇവരാണോ വികസനം ഉണ്ടാക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത് സ്പോർട്സിന് ഇതുപോലെ വികസനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇതുപോലൊരു സംഗമം വിളിച്ചു കൂട്ടി. ഏകദേശം അഞ്ചാറ് കോടി രൂപ സർക്കാരിൻ്റെ ചിലവാക്കിയിട്ടാണ് വിളിച്ചു കൂട്ടിയത്. പത്ത് പൈസ അതിന് കിട്ടിയിട്ടില്ല. അതുപോലെ എല്ലാ വർഷവും നടത്തുന്നുള്ള ഗ്ലോബൽ മീറ്റ്, അതിന് എത്ര എത്ര ലക്ഷങ്ങൾ രൂപയാണ് വലിച്ചെറിയുന്നത്? എന്നിട്ട് അതിന് പത്ത് പൈസ കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പരിപാടിയൊന്നും അയ്യപ്പ ഭവനെടുത്തോ ശബരിമലയിലെടുത്തോ നടക്കില്ല.
അപ്പോൾ ഈ ജ്യോത്സ്യന്മാരായിട്ടുള്ളവർ പറയുന്നത് വിജയ് മല്യ പണ്ട് ധനികനായിട്ടുള്ള അദ്ദേഹം സ്വർണ്ണ ഗോപുരം കെട്ടിക്കൊടുക്കുകയുണ്ടായി.
ആ
അപ്പോൾ ഇത്തരത്തിൽ നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളാകുമ്പോൾ അവർക്കൊരു ഗ്രൂപ്പ് കാണും, അവർക്കെല്ലാം പരിചയം കാണും, ടാക്സി ഡ്രൈവർ, അങ്ങനെ ഏത് സംഗമ ഈ ധനികരായിട്ടുള്ളവർക്ക് അവർക്കൊരു ഗ്രൂപ്പും സംഗമവും കാണും. പക്ഷേ അത്തരത്തിൽ ഈ വിജയമല്യക്കുണ്ടായ ഒരു ആപത്ത് പോലെ അനാവശ്യമായിട്ട് ശബരിമലയിൽ ഇടപെടുത്തിയാൽ ഒരു ആപത്തുണ്ടാകുമെന്ന് ഇവർക്കൊക്കെ ഒരു അവരെ ജോ അവർ ഈ ധനികർക്ക് ജ്യോത്സ്യന്മാർ കാണും, അല്ലെങ്കിൽ അവർക്ക് ഉപദേശം കൊടുക്കുന്നവർ കാണും. ഇത്തരത്തിലൊരു ഭയപ്പാട് കൊണ്ടായിരിക്കും ഇവരാരും വരാതിരുന്നത്.
അല്ല, അതുമായിരിക്കും ഒരു കാരണം. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എന്തിനു വേണ്ടി വരണം? ഇവിടെ ഇന്നിപ്പോൾ പന്തളത്ത് നടന്നത് യഥാർത്ഥ ഭക്തരാണ്. ഇവിടെയാണ് ഭക്തരുടെ, ഇവിടെ ഒരു ഇൻ്റലിജൻസിൻ്റെ ആവശ്യമില്ല, ഒരു എ ഐ ആവശ്യമില്ല. ഇവിടെ നിറഞ്ഞ ഭക്തരാണ്. അവിടെ എ ഐ വേണം. കാരണം നാലായിരത്തി അഞ്ഞൂറ് പേര് രജിസ്റ്റർ ചെയ്തെന്ന് പറഞ്ഞിട്ട് അറുന്നൂറ് പേരാണ് വന്നതെന്നാണ് പറയുന്നത്. അപ്പം ബാക്കി നിറയ്ക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ പിണറായി വിജയൻ എനിക്ക് പ്രതി പ്രസംഗിക്കുമ്പോൾ മുമ്പിൽ ആരും ഇല്ലായിരുന്നു. പല മറ്റ് മൊബൈലുകാരും എടുത്തതിൽ കാണുന്നുണ്ടല്ലോ അത്. അപ്പം ഇവിടെ ഹ്യൂമൻ ഇൻ്റലിജൻസ്, അവിടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അതേ എനിക്ക് പറയാനുള്ളൂ. സ്വാമി ശരണം.
ഓ സ്വാമി സാർ.